ആദ്യമേ മൂന്ന് പ്രസ്താവനകളൊന്ന് വായിക്കാം. വർഗീയ പ്രചരണം നടത്തുന്നതിൽ നിന്ന് CPM പിന്മാറണമെന്ന് മുസ്ലിം ലീഗ്. വർഗീയതയ്ക്കെതിരെ വടകരയിൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് UDF. എന്നെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചാൽ നടക്കില്ലെന്ന് ഷാഫി പറമ്പിൽ. ഇനി കുറച്ച് ചോദ്യങ്ങൾ ഒന്ന് ചോദിച്ചോട്ടെ. ഒന്ന്, ശൈലജ ടീച്ചർ മുഹമ്മദ് നബിയെ അപമാനിക്കുന്ന പ്രസംഗം നടത്തി എന്ന എഡിറ്റ് ചെയ്ത് വീഡിയോ പ്രചരിപ്പിച്ചത് ആരാ? അത് UDF പ്രവർത്തകർ. മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് ടീച്ചർ പറഞ്ഞു എന്ന് എഡിറ്റ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചത് ആരാ? അതും UDF പ്രവർത്തകർ. കാന്തപുരത്തിൻ്റെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ആരാ? സംശയമെന്താ? UDF പ്രവർത്തകർ. ശൈലജ ടീച്ചർ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ചത് ആരാ? UDF പ്രവർത്തകർ. സമൂഹത്തിൽ മതവികാരം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ബഷീർ പാലയോട് ആരാ? അത് മട്ടന്നൂരിലെ ലീഗ് നേതാവ്. ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പ്രചരണം നടത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പെരുമാറിയതിന് കേസ് എടുത്ത സൽമാൻ ഏത് പാർട്ടിക്കാരനാ? അത് മുസ്ലിം ലീഗ് നൊച്ചാട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ മകൻ. മുസ്ലിങ്ങൾ വർഗീയവാദികളാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞുവെന്ന് മങ്ങാട് സ്നേഹതീരം വാട്സപ്പ് ഗ്രൂപ്പിൽ വ്യാജ പോസ്റ്റിട്ടതിന് ന്യൂ മാഹി പോലീസ് കേസെടുത്ത അസ്ലം ആരാണ്? മുസ്ലിം ലീഗ് ന്യൂ മാഹി പഞ്ചായത്ത് സെക്രട്ടറിയും ന്യൂ മാഹി പഞ്ചായത്ത് അംഗവും. ടീച്ചറുടെ ചിത്രം മോർഫ് ചെയ്ത് കലാപം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രചരിപ്പിച്ചതിന് മട്ടന്നൂർ പോലീസ് കേസെടുത്ത മിൻഹാജ് ആരാണ്? അത് ലീഗ് പ്രവർത്തകർ. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണം നടത്തിയതിന് പോലീസ് കേസെടുത്ത പേരാമ്പ്ര സ്വദേശി അഷ്റഫ് ആരാ? അത് കോൺഗ്രസ് പ്രവർത്തകൻ. ടീച്ചർ കാഫിറാണെന്നും ഷാഫി മുസ്ലിം ഉമ്മത്താണെന്നും മുസ്ലിം വീടുകൾ കയറി പ്രചരണം നടത്തിയത് ആരാ? അത് മുസ്ലിം ലീഗ് പ്രവർത്തകർ. ഷാഫി തോറ്റാൽ ഇനി ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വടകരയിൽ ഉണ്ടാകില്ല എന്നും അതുകൊണ്ട് മുഴുവൻ മുസ്ലിം വോട്ടുകളും ഷാഫിക്ക് നൽകണമെന്നും പ്രചരിപ്പിച്ചത് ആരാ? അതും മുസ്ലിം ലീഗ് പ്രവർത്തകർ. ഇനി പറയൂ, ആരാണ് വർഗീയ പ്രചരണം നടത്തുന്നതിൽ നിന്നും പിന്മാറേണ്ടത്? അത് CPM. എൻ്റെ പൊന്നു UDF, നാണമുണ്ടോ എന്ന്? അല്ലെങ്കിൽ വേണ്ട, എന്തിനാ വെറുതെ വായിട്ടലിക്കുന്നത്?